Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മിഡിൽ ഈസ്റ്റ് ആഫ്രിക്ക മേഖലയിലെ ഏറ്റവും കൃത്യനിഷ്ഠതയുള്ള രണ്ടാമത്തേതും മിഡിൽ ഈസ്റ്റിൽ ഒന്നാമത്തെയും എയർലൈനായി ഒമാൻ എയർ. 2024-ലെ സർവീസുകളിൽ 90.27% ഓൺ ടൈം പെർഫോമൻസാണ് എയർലൈൻ കൈവരിച്ചത്. മികച്ച പ്രാദേശിക റാങ്കിംഗ് നേടിയ എയർലൈൻ ആഗോള വിജയിയുടെ 86.7% സ്കോർ മറികടക്കുകയും ചെയ്തതായും പ്രമുഖ ഏവിയേഷൻ അനലിസ്റ്റ് സ്ഥാപനമായ സിറിയം റിപ്പോർട്ടിൽ പറയുന്നു. തുടർച്ചയായ മൂന്നാം വർഷമാണ് ഒമാൻ എയർ മേഖലയിലെ ഉന്നത സ്ഥാനങ്ങളിൽ ഒന്ന് നേടുന്നത്. 2022-ലും 2023-ലും ഒന്നാം സ്ഥാനം നേടിയിരുന്നു ഒമാൻ എയർ. സിറിയത്തിന്റെ മിഡിൽ ഈസ്റ്റ് ആൻഡ് ആഫ്രിക്കയുടെ തലവനായ മഹേഷ് ജുഗു ഒരു ചടങ്ങിൽ ഒമാൻ എയറിന്റെ chief operating officer captain Nasser Al സാൽമിക്ക് അവാർഡും സമ്മാനിച്ചു. ഷെഡ്യൂൾ ചെയ്ത ഗേറ്റ് അറൈവൽ സമയത്തിന് 14 മിനിറ്റും 59 സെക്കൻഡും ഉള്ളിലെത്തുന്ന വിമാനത്തെയാണ് ഒരു ഓൺ ടൈം ഫ്ലൈറ്റായി സിറിയം നിർവചിച്ചിരിക്കുന്നത്. 16-ാം വർഷത്തിലെത്തിയ Cirium on time performance review ആഗോള എയർലൈൻ പ്രവർത്തന പ്രകടനം നിരീക്ഷിക്കുന്നതിനുള്ള നിർണായക മാനദണ്ഡമായി തുടരുകയാണ്. എയർലൈനുകൾ, വിമാനത്താവളങ്ങൾ, ആഗോള വിതരണ സംവിധാനങ്ങൾ, സിവിൽ ഏവിയേഷൻ അതോറിറ്റികൾ എന്നിവയുൾപ്പെടെ 600-ലധികം ഫീഡുകളിൽ നിന്നുള്ള ഡാറ്റയാൽ പ്രവർത്തിക്കുന്ന സിറിയം വ്യവസായത്തിന്റെ സമഗ്രവും വസ്തുനിഷ്ഠവുമായ വീക്ഷണം നൽകുന്നു. റമസാൻ മാസത്തിൽ താമസ കെട്ടിടങ്ങളിൽ ജലസേവനങ്ങൾ വിച്ഛേദിക്കുന്നത് വിലക്കിയ നടപടി ആളുകൾക്ക് ആശ്വാസമാകുന്നു. വാട്ടർ കണക്ഷൻ വിച്ഛേദിക്കുന്നതുൾപ്പെടെയുള്ള നടപടികൾക്ക് റമസാനിൽ പ്രത്യേക മാർഗനിർദ്ദേശങ്ങൾ പബ്ലിക് സർവീസ് റെഗുലേഷൻ അതോറിറ്റി അടുത്തിടെ പുറത്തിറക്കിയിരുന്നു. വാരാന്ത്യങ്ങൾക്കും ഔദ്യോഗിക അവധികൾക്കും മുമ്പുള്ള അവസാന പ്രവൃത്തി ദിവസങ്ങളിലും വാട്ടർ കണക്ഷനുകൾ വിച്ഛേദിക്കരുത്. ജലവിതരണം വിച്ഛേദിക്കാൻ കുറഞ്ഞത് 10 ദിവസം മുമ്പെങ്കിലും നോട്ടീസ് നൽകിയിരിക്കണമെന്നും പുതിയ ഉത്തരവിൽ പറയുന്നു. കുടിശ്ശികയുടെ നാലിലൊന്നോ പകുതിയോ അടയ്ക്കുക, അല്ലെങ്കിൽ ഒരു നിശ്ചിത കാലയളവിനുള്ളിൽ കുടിശ്ശികകൾ ഗഡുക്കളായി തീർക്കാൻ സമ്മതിക്കുക തുടങ്ങിയ സാഹചര്യങ്ങളിൽ കണക്ഷൻ പുനഃസ്ഥാപിക്കാം. ബില്ലുകൾ അടക്കാതിരിക്കുക, വൈകി ബിൽ അടയ്ക്കുക, അംഗീകൃത മാനദണ്ഡങ്ങൾ പാലിക്കാതെയുള്ള കണക്ഷനുകൾ, കണക്ഷൻ അഭ്യർത്ഥനയിൽ സൂചിപ്പിച്ചിട്ടുള്ളതല്ലാത്ത മറ്റ് ആവശ്യങ്ങൾക്കായി ജലം ഉപയോഗിക്കുക, മറ്റ് വരിക്കാരെ പ്രതികൂലമായി ബാധിക്കുന്ന തരത്തിൽ വെള്ളം ദുരുപയോഗം ചെയ്യുക എന്നിങ്ങനെയുള്ള 5 സാഹചര്യങ്ങളിൽ ജലവിതരണം വിച്ഛേദിക്കാവുന്നതാണെന്നും വ്യവസ്ഥയിൽ വ്യക്തമാക്കുന്നു. അതേസമയം പുതിയ തീരുമാനമനുസരിച്ച് സ്മാർട്ട് മീറ്ററുകളുള്ള റെസിഡൻഷ്യൽ വരിക്കാരുടെ സേവനങ്ങൾ പുനഃസ്ഥാപിക്കുന്നത് 3 മണിക്കൂറിനുള്ളിലും സ്മാർട്ട് മീറ്ററുകൾ ഇല്ലാത്ത വരിക്കാരുടേത് 6 മണിക്കൂറിനുള്ളിലും നടത്തണമെന്ന വ്യവസ്ഥയുമുണ്ട്.
തകരാർ, കേടുപാടുകൾ അല്ലെങ്കിൽ സേവനത്തിൽ അതൃപ്തി എന്നിവ ഉണ്ടായ വരിക്കാർക്ക് സേവനദാതാക്കൾക്കെതിരെ പരാതി ഫയൽ ചെയ്യാം. ഇങ്ങനെ ലഭിക്കുന്ന പരാതികൾ സേവനദാതാവ് രജിസ്റ്റർ ചെയ്യണം. ലഭിക്കുന്ന പരാതികളിൽ രേഖാമൂലമുള്ള മറുപടികൾ സേവനദാതാക്കൾ നൽകേണ്ടതാണ്. മീറ്റർ റീഡിംഗിൽ പിഴവ് സംഭവിക്കുകയോ ബില്ലിന്റെ കണക്കുകൾ തെറ്റുകയോ ചെയ്താൽ തെറ്റ് തിരുത്താനും ബിൽ കൃത്യമായി കണക്കാക്കാനും സേവനദാതാവ് ബാധ്യസ്ഥരാണെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. രാജ്യത്തേക്ക് അനധികൃതമായി പ്രവേശിച്ച 25 ഏഷ്യൻ പൗരന്മാരെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. മുസന്ദം ഗവർണറേറ്റ് പോലീസ് കമാൻഡ് നടത്തിയ ഓപ്പറേഷനിലൂടെയാണ് ഇവരെ പിടികൂടിയത്. നിയമവിരുദ്ധ കുടിയേറ്റത്തിനെതിരെയുള്ള ശക്തമായ നടപടികളുടെ ഭാഗമായാണ് ഈ സംഘത്തെ പിടികൂടിയതെന്ന് റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. നിയമ നടപടികൾ നടന്നുവരികയാണെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. അതേസമയം കഴിഞ്ഞ ദിവസം ദോഫാർ ഗവർണറേറ്റിൽ കടൽ വഴി നുഴഞ്ഞുകയറാൻ ശ്രമിച്ച 16 വിദേശികളെ കോസ്റ്റ് ഗാർഡ് പോലീസ് പിടികൂടിയിരുന്നു. ഏഷ്യൻ, ആഫ്രിക്കൻ രാജ്യക്കാരാണ് പിടിയിലായത്. Dhofar governorate police command coast guard പോലീസുമായി സഹകരിച്ച് നടത്തിയ പരിശോധനയിലാണ് നുഴഞ്ഞുകയറ്റക്കാരെ പിടികൂടിയത്. ഇവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചതായും പോലീസ് വ്യക്തമാക്കി. ഇവർ സഞ്ചരിച്ചിരുന്ന ബോട്ട് പിടിച്ചതായും കൂട്ടിച്ചേർത്തു. നുഴഞ്ഞുകയറ്റക്കാരെ കണ്ടെത്തുന്നതിന് കര, കടൽ, വ്യോമ അതിർത്തികളിൽ അധികൃതർ പരിശോധനകൾ ശക്തമാക്കിയിരിക്കുകയാണ്. നിയമം ലംഘിച്ച് രാജ്യത്ത് പ്രവേശിക്കുന്നവർക്ക് സഹായങ്ങൾ നൽകരുതെന്ന് പോലീസ് സ്വദേശികളോടും വിദേശികളോടും ആവശ്യപ്പെട്ടു. നുഴഞ്ഞുകയറ്റക്കാരെക്കുറിച്ച് വിവരം ലഭിക്കുന്നവർ 9999 എന്ന നമ്പറിൽ വിവരം അറിയിക്കണമെന്നും പോലീസ് കൂട്ടിച്ചേർത്തു. നുഴഞ്ഞുകയറ്റക്കാർക്കെതിരെ പോലീസ് പോരാട്ടം ശക്തമാക്കിയതിനാൽ ഒമാന്റെ അതിർത്തികൾ സൂക്ഷ്മ നിരീക്ഷണത്തിലാണ്. പൗരന്മാരോട് ജാഗ്രത പാലിക്കാനും സംശയാസ്പദമായ പെരുമാറ്റം റിപ്പോർട്ട് ചെയ്യണമെന്നും അധികൃതർ അഭ്യർത്ഥിച്ചു. ദാഹിറ ഗവർണറേറ്റിലെ ഇബ്രി വിലായത്തിൽ വീടിന് തീപിടിച്ചു. ദുബൈഷി പ്രദേശത്ത് കഴിഞ്ഞ ദിവസം രാത്രിയിലായിരുന്നു സംഭവം. അപകടത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ലെന്ന് Civil Defence and Ambulance Authority അറിയിച്ചു. സിവിൽ ഡിഫൻസ് അഗ്നിശമന സേനാ അംഗങ്ങൾ എത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. അതേസമയം തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമായിട്ടില്ല. സംഭവത്തെ തുടർന്ന് വീടിന്റെ ഒരു ഭാഗം സാധനങ്ങളും കത്തിനശിച്ചു. കെട്ടിടം മുഴുവനായും പുകയിൽ നിറഞ്ഞിരുന്നു. ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഒഴിവാക്കാൻ വേണ്ട മുൻകരുതൽ നടപടികൾ സ്വീകരിക്കണമെന്ന് അധികൃതർ പൊതുജനങ്ങളോട് നിർദ്ദേശിച്ചു. റമസാനിൽ എല്ലാ പൊതുവിപണികളിലും അവശ്യവസ്തുക്കളുടെയും പഴങ്ങളുടെയും പച്ചക്കറികളുടെയും വില നിയന്ത്രണത്തിലാണെന്ന് ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി അറിയിച്ചു. അനധികൃതമായി വില ഉയരുന്നത് തടയാൻ നിരവധി നിയന്ത്രണ പരിപാടികൾ അധികൃതർ നടത്തിയിരുന്നു. ഖസായിൻ സെൻട്രൽ മാർക്കറ്റിൽ വിവിധ അവശ്യവസ്തുക്കൾ, പഴങ്ങൾ, പച്ചക്കറികൾ എന്നിവയുടെ വിലകൾ നിയന്ത്രണാതീതമാണ്. അനധികൃതമായി എവിടെയും വില ഉയർത്തിയത് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്ന് CPIയിലെ ഉപഭോക്തൃ സേവന മാർക്കറ്റ് വാച്ച് വകുപ്പിലെ പ്രതിനിധി പറഞ്ഞു.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.